അങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഞാൻ പോകുന്നില്ല, നീ പോകുന്നുണ്ടോ? നീ പോകുന്നുണ്ടെങ്കിൽ ഞാനും പോകുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ വെറുതെ ഒന്ന് പോയേക്കാം അല്ലേ? ഇങ്ങനെയൊക്കെ പറഞ്ഞു നടന്നിട്ടതാ വെറുതെ ആ അയോധ്യപുരി ഒന്ന് കാണുവാൻ പോലും സാധിക്കാതെ തലയിൽ മുണ്ടിട്ട് നിൽക്കുന്നു കോൺഗ്രസുകാർ. അങ്ങനെ ഒരു നിലപാടുമില്ലാതെ പുലമ്പിക്കൊണ്ടിരുന്ന കോൺഗ്രസുകാർ അവസാനം ആ തീരുമാനമെടുത്തിരിക്കുകയാണ്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നാണ് കോൺഗ്രസുകാർ ഇപ്പോൾ പറയുന്നത്. ആദ്യം സോണിയാഗാന്ധി ഉൾപ്പെടെ പോകുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. പിന്നീടാണ് ഈ തീരുമാനത്തിലേക്ക് കോൺഗ്രസുകാർ എത്തിയിരിക്കുന്നത്. കാരണം കേരളത്തിൽ കോൺഗ്രസ് BJP അന്തർധാര വലിയ തോതിൽ ശക്തമാണെങ്കിലും കേന്ദ്രത്തിലെ അവസ്ഥ മറിച്ചാണ്. പഴവും പഴത്തൊലിയും പോലെ. ഒന്ന് മനുഷ്യൻ തിന്നും, മറ്റൊന്ന് നാൽക്കാലികൾ ഭക്ഷിക്കും. കോൺഗ്രസിന്റെ ശത്രുപക്ഷത്താണ് BJP. RSS BJP പരിപാടിയാണ് പ്രതിഷ്ഠാ ചടങ്ങെന്ന് വിലയിരുത്തലിനെ തുടർന്നാണ് തീരുമാനമെന്നാണ് കോൺഗ്രസുകാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുൻ അധ്യക്ഷൻ സോണിയാഗാന്ധി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അധിർ രഞ്ജൻ ചൗധരി എന്നിവരെ രാമക്ഷേത്ര ട്രസ്റ്റ് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നു. ആ ടിക്കറ്റ് അങ്ങ് ക്യാൻസൽ ചെയ്യുവാൻ തന്നെയാണ് ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി 22-നാണ് പരിപാടി നടക്കുന്നത്. മതം വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ RSSും BJPയും അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ രാഷ്ട്രീയ പദ്ധതിയാണ് പണ്ടേ ഉണ്ടാക്കിയത്. അപൂർണമായ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം BJPയുടെയും RSSന്റെയും നേതാക്കൾ തിരഞ്ഞെടുപ്പ് നേട്ടത്തിനു വേണ്ടി കൊണ്ടുവന്നതാണെന്നാണ് കോൺഗ്രസുകാർ പ്രസ്താവനയിൽ പറയുന്നത്. 2019 സുപ്രീം കോടതി വിധിയെ അനുസരിക്കുകയും ശ്രീരാമനെ ബഹുമാനിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ മാനിക്കുകയും ചെയ്യുന്നുവെന്നും കോൺഗ്രസുകാർ ഇപ്പോൾ വ്യക്തമാക്കി. അതേസമയം മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധിർ രഞ്ജൻ ചൗധരി എന്നിവർ RSS BJP പരിപാടിയിലേക്കുള്ള ക്ഷണം ആദരപൂർവ്വം നിരസിക്കുകയാണെന്നും പാർട്ടി പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധിർ രഞ്ജൻ ചൗധരി എന്നിവർക്ക് ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം ലഭിച്ചത്. കോൺഗ്രസ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് ഇന്ത്യ മുന്നണിയിലെ വിവിധ കക്ഷികൾ ആവശ്യപ്പെട്ടിരുന്നു. CPM, CPI, Trinamool Congress തുടങ്ങിയ പ്രതിപക്ഷ കക്ഷികൾ ക്ഷണം നേരത്തെ തന്നെ നിരാകരിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസ് സുവ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നില്ല. ഇത് കേരളത്തിലെ മുസ്ലിം ലീഗ് അടക്കമുള്ള ന്യൂനപക്ഷ കക്ഷികളിൽ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ദക്ഷിണേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് രാമക്ഷേത്ര ചടങ്ങ് പാർട്ടി ബഹിഷ്കരണമെന്ന നിലപാട് തന്നെയായിരുന്നു. എന്നാൽ ഉത്തരേന്ത്യൻ നേതൃത്വത്തിന് വിപരീതമായ നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. പല നേതാക്കളും കോൺഗ്രസ് ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.